ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും എന്നും സ്വന്തം അഭിപ്രായം തന്റേടത്തോടെ വെട്ടിത്തുറന്നു പറയുന്ന നേതാവാണ് KB Ganesh Kumar.
അതൊരു പോരായ്മ തന്നെയാണ്.
നീ ആള് കൊള്ളാമല്ലോടെ. Thank you.
അതും തന്റെ വാക്കുകളെ സർക്കാരിനെതിരായ ശബ്ദമായി തെറ്റിദ്ധരിക്കരുതേ എന്ന മുഖവുരയോടെ.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
സർക്കാർ ആശുപത്രികളിലെ ദുരവസ്ഥയാണ് KB Ganesh Kumar വിവരിച്ചത്.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
രോഗികളും കൂട്ടിരിപ്പുകാരും ഡോക്ടർമാരെ തല്ലുന്നത് നല്ല കാര്യമാണെന്ന് തനിക്ക് അഭിപ്രായമില്ലെങ്കിലും ചിലർക്ക് തല്ലുകൊള്ളേണ്ടതാണെന്നാണ് KB Ganesh Kumar പറഞ്ഞത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
തന്റെ മണ്ഡലത്തിലെ വിധവയായ സ്ത്രീയെ ഡിസംബർ 17-ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. അവരുടെ വയറ് ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല.
ഇനി എന്തിനാ അതൊക്കെ പറയുന്നത്?
അറിയട്ടടാ, സത്യം എല്ലാരും അറിയട്ടെ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
പലപ്പോഴും ഞാൻ ഓരോ കാര്യം പറയുമ്പം ചിലർ പറയും ഇയാൾ സർക്കാരിനെതിരെ പ്രസംഗിച്ചാണ്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഞാൻ
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
പക്ഷേ ചിലർക്ക് കൊള്ളേണ്ടതാണ് എന്ന് ഞാൻ പറയും.
കൊള്ളേണ്ടത് കൊണ്ടാലേ കാണേണ്ടവർ കാണൂ.
ഞാൻ ഈ വീഡിയോ ടേബിളിൽ വയ്ക്കാം. ആ സഹോദരിയുടെ വയറ് ചക്ക വെട്ടിപ്പൊളിച്ചതുപോലെ, ഒരലമാര തുറന്നതുപോലെ വെട്ടി വെച്ചിരിക്കുകയാണ്. സ്റ്റിൽ now, ഇപ്പോഴും.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
പക്ഷെ ഇതെന്ത് ന്യായമാണെന്ന് ഈ ജനപ്രതിനിധികളും മാധ്യമങ്ങളും അല്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ചാൽ മാത്രമേ നമ്മളതിന്റെ പുറകെ പോവുള്ളൂ.
ഏതായാലും വലിച്ചു തലേ വെച്ചു, ഇത് സഹിച്ചല്ലേ പറ്റൂ.
ഒരു നല്ല നാളേക്ക് വേണ്ടിയല്ലേ.
KSRTC ബസ്സിൽ കയറി ഈ പാവം നിരന്തരമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരികയാണ്. എന്തിനാണ് ഈ വെട്ടിപ്പൊളിച്ച് വെച്ചേക്കുന്നത്? തച്ചൂടെ?
അത് മാത്രം വേണ്ട.
ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസമല്ലേ?
ഇതിനൊരു പരിഹാരം വേണ്ടേ?
ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ശസ്ത്രക്രിയയ്ക്കു ശേഷം വയറിൽ സ്റ്റിച്ചിടാത്ത സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നാണ് മന്ത്രി വീണ ജോർജ് ധനാഭ്യർത്ഥന ചർച്ചയിൽ മറുപടി പറഞ്ഞത്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
അയ്യോ, എവിടുന്ന് കിട്ടിയടോ ഇയാളെ?